ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ശ്രീ ഹനുമാൻ ചാലിസ.
जय हनुमान ज्ञान गुण सागर, जय कपीस तिहु लोक उजागर।
ജ്ഞാനത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും സാഗരമായ ശ്രീ ഹനുമാൻ വിജയിച്ചാലും. മൂന്ന് ലോകങ്ങളെയും തൻ്റെ യശസ്സുകൊണ്ട് ഉയർത്തുവാൻ കഴിവുള്ള വാനരശ്രേഷ്ഠനായ ശ്രീ ഹനുമാൻ വിജയിച്ചാലും. ശ്രീ ഹനുമാൻ രാമഭക്തനും ദാസനുമാണ്. വാനരന്മാരിൽ ശ്രേഷ്ഠനാണ്. അതിനാൽ കപീഷ് എന്നറിയപ്പെടുന്നു. വാനരകുലത്തിൽ ജന്മമെടുത്ത സാക്ഷാൽ പരമശിവൻ്റെ അവതാരമാണ് ശ്രീ ഹനുമാൻ. അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ അകപ്പെട്ടു പോയ മനുഷ്യരെ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുണർത്തുവാൻ കെൽപ്പുള്ളവനാണ്. അഥവാ ഈ കെൽപ്പ് ശ്രീരാമഭക്തനും ദാസനുമായ ശ്രീ ഹനുമാന് മാത്രമേയുള്ളൂ എന്ന് സാരം. അങ്ങനെയുള്ള സദ്ഗുണസമ്പന്നനും ജ്ഞാനികളിൽ അഗ്രഗണ്യനും മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനുമായ ശ്രീ ഹനുമാൻ വിജയിക്കട്ടെ എന്ന് കവി പ്രാർത്ഥിക്കുന്നു.
रामदूत अतुलित बलधामा, अंजनी पुत्र पवन सुत नामा।
അങ്ങ് ശ്രീരാമദൂതനും അതുല്യ ബലശാലിയുമാണ്. അഞ്ജനാപുത്രൻ, പവനസുതൻ എന്നീ പേരുകളാൽ വിഖ്യാതനുമാണ്. ശ്രീ ഹനുമാൻ ശ്രീരാമദേവന്റെ വിശ്വസ്ത ദൂതനാണ്, ഭക്തനാണ്, അതുല്യ ബലശാലിയാണ്, അഞ്ജനാപുത്രനാണ്. എല്ലാ മഹാന്മാർക്കുമുള്ളതുപോലെ അനേകം നാമങ്ങൾ ഇദ്ദേഹത്തിനുമുണ്ട്.
महावीर विक्रम बजरंगी, कुमति निवार सुमति के संगी।
മഹാവീരനും പരാക്രമശാലിയും വജ്രം പോലെ ഉറച്ച ശരീരമുള്ളവനും ദുർബുദ്ധി നിവാരകനും സദ്ബുദ്ധി പ്രചാരകനുമായ ശ്രീ ഹനുമാൻ വിജയിക്കട്ടെ. ശ്രീ ഹനുമാൻ സുഗ്രീവന്റെ സൈന്യത്തിലെ മഹാവീരനും പരാക്രമിയുമായ വാനര നേതാവാണ്. ത്യാഗം, ദയ, വിദ്യ, ദാനം, യുദ്ധം എന്നിവയിൽ നിപുണനാണ്. പരാക്രമിയും അജയ്യനുമാണ്. ഭക്തജനങ്ങളുടെ ഹിതൈഷിയാണ്. രാമഭക്തനായതിനാൽ ദുർബുദ്ധിനാശകനും സദ്ബുദ്ധി പ്രചാരകനുമാണ്. ഭക്തജനങ്ങളെ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവനും സദ്വൃത്തിയിലേക്ക് നയിക്കുന്നവനുമാണ്. അങ്ങനെയുള്ള ശ്രീഹനുമാൻ എന്നെന്നും നമ്മളിൽ അനുഗ്രഹാശംസകൾ ചൊരിഞ്ഞുകൊണ്ട് വിജയിക്കട്ടെ എന്ന് കവി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
कांचन भरण बिराज सुवेसा, कानन कुंडल कुंचित केसा।
സ്വർണ്ണ നിറത്തോടു കൂടിയവനും വിശേഷപ്പെട്ട വേഷവിധാനങ്ങൾ അണിഞ്ഞവനും കർണകുണ്ഡലങ്ങളാലും നീണ്ടു ചുരുണ്ട കേശപാശങ്ങളോടു കൂടിയവനുമായ ശ്രീഹനുമാൻ വിജയിക്കട്ടെ. ശ്രീഹനുമാന്റെ രൂപവർണ്ണനയാണ്. ശ്രീഹനുമാന്റെ ശരീരം സ്വർണ്ണവർണ്ണമാണ്. ഓർമ്മിക്കുക, ശ്രീരാമന്റെ ദേഹം കറുപ്പാണ്. ശ്രീഹനുമാന്റെ കർണങ്ങൾ സ്വർണ്ണ കുണ്ഡലങ്ങളാൽ ശോഭിതമാണ്. അദ്ദേഹത്തിന് നീണ്ട് ചുരുണ്ട സുന്ദരമായ മുടിയാണുള്ളത്. ഇത്തരത്തിലെല്ലാം സുന്ദരന്മാരിൽ സുന്ദരനായ ശ്രീഹനുമാൻ എന്നെന്നും വിജയിക്കട്ടെ എന്ന് കവി പ്രാർത്ഥിക്കുന്നു.
हाथ ब्रज और ध्वजा बिराजे, कांधे मूंछ जनेऊ साजे।
ഒരു കൈയിൽ വജ്രായുധവും, അതായത് വജ്രം പോലെ ഉറപ്പേറിയ ഗദയും, മറുകൈയിൽ ധർമ്മത്തിൻ്റെ പ്രതീകമായ കൊടിയും ധരിച്ചിരിക്കുന്നു. തോളിൽ പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പൂണൂല് കിടക്കുന്നു. സാമുദ്രിക ശാസ്ത്രപ്രകാരം വജ്രായുധവും ധ്വജവും മഹാപുരുഷന്മാരുടെ എന്നെന്നും അവർ നേടിയെടുത്ത വിജയത്തിൻ്റെ ചിഹ്നങ്ങളാണ്. മൂഞ്ച് എന്ന് പറഞ്ഞാൽ ശാഖകളില്ലാത്ത ചെറിയ ഇലകളുള്ള നീണ്ട ഒരു പുൽച്ചെടിയാണ്. ഇതുകൊണ്ടുള്ള പൂണൂൽ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൻ്റെ പ്രതീകമാണ്. ശ്രീഹനുമാൻ ഇപ്രകാരമുള്ള സർവ ലക്ഷണങ്ങളും ഉള്ള ഉത്തമനാണെന്ന് സാരം.
संगर सुवन केसरी नंदन, तेज प्रताप महाजगबंदन।
ശ്രീശങ്കരൻ്റെ അവതാരവും കേസരി പുത്രനും തേജസ്വിയും പ്രതാപിയും ലോകവാസികളാൽ വന്ദിതനുമായ ശ്രീഹനുമാൻ വിജയിക്കട്ടെ. ശ്രീഹനുമാനെ ശ്രീശങ്കരൻ്റെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹം കേസരിയുടെ പുത്രനാണ്, മഹാതേജസ്വിയും സർവവന്ദിതനുമാണ്. തേജസ്സാണ് ജീവന് ആധാരം. അതിനാൽ എല്ലാവരും തേജസ്സുള്ളവരെ നമിക്കുന്നു. ഇത് ലോകധർമ്മം. അവസാന കാലത്ത് ദേഹത്തിൽ നിന്ന് തേജസ് വിട്ടകലുകയും ശൂന്യാകാശത്തിൽ ലയിക്കുകയും ചെയ്യുന്നു.
विद्यावान गुणी अति चातुर, राम काज करिबे को आतुर।
അങ്ങ് സകല വിദ്യാസദ്ഗുണസമ്പന്നനും അതിസമർത്ഥനുമാണ്. ശ്രീരാമദേവന്റെ കാര്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നവനാണ്. അങ്ങനെയുള്ള ശ്രീഹനുമാൻ വിജയിക്കട്ടെ. ശ്രീഹനുമാൻ പണ്ഡിത കേസരിയാണ്, സകലകലാവല്ലഭനാണ്, സകല സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്, സകലർക്കും ഉപകാരിയാണ്. പ്രത്യേകിച്ച് ശ്രീരാമകാര്യങ്ങളിൽ മറ്റാർക്കുമില്ലാത്ത പ്രത്യേക താല്പര്യവുമുണ്ട്. കാരണം ശ്രീരാമാവതാരത്തിൻ്റെ മൂലഹേതു ഇദ്ദേഹത്തിന് മാത്രമേ അറിയൂ.
प्रभु चरित्र सुनिबे को रसिया, राम लखन सीता मन बसिया।
എന്നെന്നും ശ്രീരാമൻ്റെ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ള ശ്രീഹനുമാന്റെ മനസ്സിൽ സീതാരാമ ലക്ഷ്മണന്മാർ വസിക്കുന്നു. ശ്രീരാമഭക്തനായ ഹനുമാൻ എന്നും ശ്രീരാമ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവനായിരുന്നു. ആ കഥ അദ്ദേഹം എന്നും പാടി നടക്കുകയും പാടി കേൾക്കുകയും ചെയ്യുമായിരുന്നു. സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമന്റെ രൂപം ശ്രീ ഹനുമാൻ തൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോരുന്നു. ശ്രീരാമനെ കണ്ടുമുട്ടിയ ശേഷം പിന്നീടെന്നും അദ്ദേഹം ശ്രീരാമന്റെ കൂടെ തന്നെയായിരുന്നു. അതേപോലെ സീതാരാമ ലക്ഷ്മണന്മാരുടെ ഹൃദയങ്ങളിലും ഹനുമാന് വിശേഷപ്പെട്ട സ്ഥാനം ഉണ്ടായിരുന്നു.
सूक्ष्म रूप धरि सियहि दिखावा, विकट रूप धरि लंक जरावा।
ചെറിയ രൂപത്തിൽ, അതായത് യഥാർത്ഥ രൂപത്തിലല്ല എന്നർത്ഥം, ലങ്കയിൽ എത്തി സീതയെ കണ്ടു. പിന്നീട് വലിയ രൂപത്തിൽ ലങ്കയെ ചുട്ട് ഭസ്മമാക്കി. ശ്രീ ഹനുമാൻ അഷ്ടസിദ്ധി സമ്പന്നനാണ്. ആവശ്യാനുസരണം പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. ശിവാംശമായതിനാൽ ആവശ്യാനുസരണം ചെറുതും വലുതുമാകാൻ അദ്ദേഹത്തിന് സാധിക്കും. കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യാദികളിൽപ്പെട്ട് ദുഷിച്ചുപോയ ലങ്കയെ ശുദ്ധീകരിക്കാനായിട്ടാണ് അദ്ദേഹം വികടരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അതിനെ അഗ്നിക്കിരയാക്കിയത്. അങ്ങനെയുള്ള ഇഷ്ടരൂപധാരിയും പരാക്രമിയുമായ ശ്രീ ഹനുമാൻ വിജയിക്കട്ടെ.
भीम रूप धरि असुर संहारा, रामचंद्र के काज सवारा।
അങ്ങ് ഉഗ്രരൂപിയായി അനേകം രാക്ഷസന്മാരെ വധിക്കുകയും ശ്രീരാമദേവനു വേണ്ടി ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. ശ്രീ ഹനുമാൻ ശ്രീരാമദേവന്റെ ക്രിയാശക്തിയാണ്. അതിനാലാണ് യുദ്ധസമയത്ത് ഉഗ്രരൂപത്തിൽ പ്രത്യക്ഷപ്പെടാനും അനേകം രാക്ഷസന്മാരെ വധിക്കാനും സാധിച്ചത്. ഇതേ കഴിവ് ഉപയോഗിച്ച് അദ്ദേഹം ലങ്കയിൽ പോവുകയും ശ്രീരാമ സന്ദേശം സീതാമാതാവിന് കൈമാറുക എന്ന ദൗത്യം വിജയകരമായി നിർവഹിക്കുകയും ചെയ്തു. ശ്രീ ഹനുമാന്റെ ജന്മം തന്നെ ശ്രീരാമദേവന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നു.
लाए सजीवन लखन जियाए, श्री रघुवीर हरसि उर लाए।
ശ്രീ ഹനുമാൻ സഞ്ജീവനി മരുന്ന് കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിച്ചു. ഇതിൽ സന്തുഷ്ടനായ ശ്രീരാമൻ ശ്രീ ഹനുമാനെ ആലിംഗനം ചെയ്തു. ശ്രീ ഹനുമത് സ്തുതിയിൽ ലക്ഷ്മണ പ്രാണദാത എന്നൊരു വിശേഷണം കൂടിയുണ്ട്. രാമരാവണ യുദ്ധത്തിൽ മേഘനാഥന്റെ ബാണത്താൽ മോഹാലസ്യപ്പെട്ടുപോയ ലക്ഷ്മണനെ രക്ഷിക്കാനായി വൈദ്യനായ ശ്രീ സുഷേണന്റെ ഉപദേശപ്രകാരം സഞ്ജീവനി മരുന്നിനു വേണ്ടി വളരെ ക്ലേശങ്ങൾ സഹിച്ചാണ് ശ്രീ ഹനുമാൻ മരുത്വാമല തന്നെ ഉയർത്തിയെടുത്ത് കൊണ്ടുവന്നത്. ഇതിൽ അത്യധികം സന്തുഷ്ടനായ ഭഗവാൻ ഭക്തനായ ഹനുമാനെ ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്തു. അപൂർണതയ്ക്ക് പൂർണ്ണത കിട്ടിയ അപൂർവ നിമിഷം.
रघुपति कीन्ही बहुत बढ़ाई, तुम मम प्रिय भरत ही सम भाई।
ശ്രീരാമദേവൻ സന്തോഷത്തോടെ ശ്രീഹനുമാനെ പ്രശംസിച്ചു. എൻ്റെ സഹോദരനായ ഭരതന് സമനാണ് നീയെന്ന് അനുഗ്രഹിച്ചു. ശ്രീഹനുമാന്റെ നിസ്വാർത്ഥ ഭക്തിയിൽ പ്രീതനായ ശ്രീരാമൻ ഹനുമാനെ ആലിംഗനം ചെയ്ത് അദ്ദേഹത്തെ വളരെയേറെ പുകഴ്ത്തി. സ്വന്തം സഹോദരനായ ഭരതന് സമനാണ് എന്ന് പറഞ്ഞു. ഭരതനേക്കാൾ പ്രിയപ്പെട്ടവനായി ശ്രീരാമന് മറ്റാരും ഇല്ല. കാരണം ശ്രീരാമൻ ഭരതനെ സ്തുതിക്കുന്ന സന്ദർഭം രാമായണത്തിലുണ്ട്. ലോകം മുഴുവൻ ശ്രീരാമനെ സ്തുതിക്കുമ്പോൾ ശ്രീരാമൻ സ്വയം ഭരതനെ സ്തുതിക്കുന്നു. ശ്രീരാമന് അത്രയ്ക്കും പ്രിയപ്പെട്ട ഭരതന് സമനായിട്ടാണ് ഇവിടെ ശ്രീഹനുമാൻ പ്രകീർത്തിക്കപ്പെടുന്നത്.
सहस बदन तुमरो जस गावे, अस कही श्रीपति कंठ लगावे।
ആയിരം മുഖങ്ങളുള്ള ആദിശേഷൻ അങ്ങയെ പ്രകീർത്തിച്ച് പാടും എന്നിങ്ങനെ ആശംസകൾ ചൊരിഞ്ഞുകൊണ്ട് വിഷ്ണു സ്വരൂപനായ ശ്രീരാമൻ ഹനുമാനെ ആലിംഗനം ചെയ്തു. ശ്രീഹനുമാന്റെ കീർത്തി ഭൂലോകത്ത് മാത്രമല്ല സ്വർഗലോകത്തും പാതാളലോകത്തും വാഴ്ത്തപ്പെടുന്നു. ആയിരം മുഖങ്ങളുള്ള ആദിശേഷനാൽ പ്രകീർത്തിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആയിരം നാവുകളാൽ ആ കീർത്തി നാടെങ്ങും പ്രചരിക്കട്ടെ എന്നാണ് അർത്ഥം.
सनकादिक ब्रह्मादि मुनीसा, नारद सारद सहित अहिसा।
സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ തുടങ്ങിയ മുനിജനങ്ങൾ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവഗണങ്ങൾ, യമൻ, കുബേരൻ എന്നീ ദിക്പാലകർ, നാരദൻ, സരസ്വതി, ആദിശേഷൻ തുടങ്ങിയ എല്ലാ മഹത്തുക്കളും ശ്രീഹനുമാനെ പ്രകീർത്തിക്കുന്നതിൽ പരാജയമടയുമ്പോൾ ഭൂലോക ജീവികളായ വിദ്വാൻമാർക്കും കവികൾക്കും അങ്ങയെ എങ്ങനെ വർണ്ണിക്കാൻ കഴിയും? ശ്രീഹനുമാൻ ഭൂമണ്ഡലത്തിൽ മാത്രമല്ല മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ മേന്മയെ വാഴ്ത്തിപ്പാടുന്നു.
जम कुबेर दिखपाल जहाते, कवि कोविद कही सके कहाते।
യമൻ, കുബേരൻ തുടങ്ങിയ ദിക്പാലകന്മാർ പുകഴ്ത്തിപ്പാടുന്ന ശ്രീഹനുമാന്റെ മഹത്വങ്ങൾ ഈ ലോകത്തിലെ മഹാന്മാർക്ക് പോലും വർണ്ണിക്കാൻ കഴിയുന്നതല്ല. ശ്രീഹനുമാന്റെ മഹത്വം അവർണ്ണനീയമാണ്. ആർക്കും വർണ്ണിക്കാൻ കഴിയില്ല. എത്രമാത്രം വർണ്ണിച്ചാലും അത് അപൂർണമായിരിക്കും. ത്രിലോകങ്ങളിലെ എല്ലാ മഹാരഥന്മാരും വർണ്ണിച്ചിട്ടും ഇന്നും ആ വർണ്ണന പൂർണ്ണമായിട്ടില്ലെന്ന് സാരം.
तुम उपकार सुग्रीवहि कीन्हा, राम मिलाय राजपत दीहा।
അങ്ങ് വാനര രാജാവായ സുഗ്രീവന് വളരെയേറെ ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തു. അദ്ദേഹത്തെ ഭഗവാൻ ശ്രീരാമദേവന്റെ മിത്രമാക്കി മാറ്റി. നഷ്ടപ്പെട്ട രാജ്യം വീണ്ടെടുത്തു കൊടുത്തു. ജ്യേഷ്ഠനായ ബാലിയെ പേടിച്ച് ഒളിച്ച് താമസിച്ചിരുന്ന സുഗ്രീവനെ ശ്രീരാമനുമായി കൂട്ടിമുട്ടിക്കുവാനും തമ്മിൽ സന്ധി ചെയ്യിക്കുവാനും ഇടയാക്കിയത് ശ്രീ ഹനുമാനാണ്. സന്ധിപ്രകാരം രാമൻ ബാലിയെ വധിച്ച് സുഗ്രീവന് നഷ്ടപ്പെട്ട രാജ്യം നൽകി. പകരം സുഗ്രീവൻ വാനരപ്പടയെയും നേതാവായി ശ്രീ ഹനുമാനെയും നിയോഗിച്ച് സീതയെ കണ്ടുപിടിച്ച് ശ്രീരാമന് നൽകി. എല്ലാറ്റിനും മധ്യസ്ഥനായി നിന്നത് ശ്രീ ഹനുമാനാണ്.
तुमरो मंत्र विभीषण माना, लंकेश्वर भय सब जग जाना।
അങ്ങയുടെ ഉപദേശം സ്വീകരിച്ചത് മൂലമാണ് വിഭീഷണൻ ലങ്കയിലെ രാജാവായതെന്ന സത്യം ലോകത്തിൽ എല്ലാവർക്കും അറിയാം. ശ്രീരാമനെ ശരണം പ്രാപിക്കുന്നതിൽ രാവണ സഹോദരനായതിനാൽ വിഭീഷണന് ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു. ആ സംശയം തീർത്തു കൊടുത്തത് ശ്രീ ഹനുമാനായിരുന്നു. ഹനുമാന്റെ ഉപദേശപ്രകാരമാണ് വിഭീഷണൻ ശ്രീരാമനെ ശരണം പ്രാപിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് രാവണവധത്തിനു ശേഷം വിഭീഷണൻ ലങ്കയിലെ രാജാവായി തീർന്നത്.
जुग सहस्र जो जन पर भानु, लील्यो त्याहि मधुर फल जानो।
അല്ലയോ ശ്രീ ഹനുമാൻ സ്വാമി, ജനിച്ച ഉടനെ തന്നെ അങ്ങ് രണ്ടായിരം മൈൽ അകലെയുള്ള സൂര്യനെ മധുരഫലമാണെന്ന് കരുതി ചാടിപ്പിടിച്ച് വിഴുങ്ങാൻ ശ്രമിച്ചു. ശ്രീ ഹനുമാന്റെ മഹത്വം വാഴ്ത്തുന്നതിനിടയിൽ ഈ കഥ കവി ഇവിടെ എടുത്തു പറയുകയാണ്. ശ്രീ ഹനുമാൻ അഷ്ടസിദ്ധി കൈവരിച്ച മഹാനാണ്. എത്ര ഉയരത്തിൽ പറക്കാനും ശരീരത്തെ ഇഷ്ടം പോലെ ചെറുതാക്കാനും വലുതാക്കാനും അദ്ദേഹത്തിന് കഴിയും. ശ്രീ ശങ്കരാംശമായതിനാലും ശ്രീരാമഭക്തനായതിനാലും അദ്ദേഹത്തിന് സകല സിദ്ധികളും സ്വായത്തമായിരുന്നു.
प्रभु मुद्रिका मेली मुख माही, जलधि लांघि गए अचरच नाही।
ശ്രീ ഹനുമാന് ശ്രീരാമദേവൻ നൽകിയ മുദ്രമോതിരം വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് നൂറ് യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്നു. അങ്ങയുടെ അപാരശക്തിയെ അറിയാവുന്നവർക്ക് ഇതിൽ അതിശയം തോന്നുകയില്ല. സാധാരണക്കാർക്ക് സാധിക്കാത്തത് അസാധാരണക്കാർക്ക് സാധിക്കും. ശ്രീ ഹനുമാൻ അഷ്ടസിദ്ധി കൈവരിച്ച മഹാനാണ്. ഉയരത്തിൽ പറക്കാനും ശരീരത്തെ ഇഷ്ടം പോലെ ചെറുതാക്കാനും വലുതാക്കാനും അദ്ദേഹത്തിന് കഴിയും. അതാണല്ലോ സൂര്യൻ്റെ നേർക്ക് അദ്ദേഹം ചാടിയത്. അതേ സാമർഥ്യം തന്നെയാണ് സീതാദേവിയെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി മഹാസമുദ്രം ചാടിക്കടക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്.
दुर्गम काज जगत के जेते, सुगम अनुग्रह तुमरे तेते।
ലോകത്തിൽ പരിഹരിക്കാൻ വിഷമമുള്ള ഏതൊക്കെ കാര്യങ്ങളാണോ ഉള്ളത് അതൊക്കെ അങ്ങയുടെ കൃപ കൊണ്ട് എളുപ്പം പരിഹരിക്കപ്പെടുന്നു. ജീവിതത്തിൽ പരിഹരിക്കാൻ വിഷമമുള്ള ലൗകികവും അലൗകികവുമായ അനേകം കാര്യങ്ങളുണ്ട്. അവ പരിഹരിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം വേണം. അനുഗ്രഹിക്കുന്ന ഭഗവാന്മാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ശ്രീ ഹനുമാനാണ്. ഏത് വിഷമം പിടിച്ച പ്രശ്നവും അദ്ദേഹം ക്ഷണനേരം കൊണ്ട് പരിഹരിക്കുന്നു. അതിന് ശ്രീഹനുമാന്റെ അനുഗ്രഹം മാത്രം മതിയെന്ന് ഈ ശ്ലോകം പറയുന്നു.